തൃശൂർ മുള്ളൂർക്കരയിൽ വയോധികരായ സഹോദരങ്ങളുടെ കൂട്ട ആത്മഹത്യാ ശ്രമം. മണ്ഡലം കുന്ന് സ്വദേശിയായ സരോജിനി മരിച്ചു. ഗുരുതരാവസ്ഥയിലായ ജാനകിയെയും ദേവകിയെയും ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. സുരജ് സജിയുണ്ട് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സുരജ്, ഈ ആ, വയോധികരായ സഹോദരങ്ങൾ ഈ ആത്മഹത്യാ ശ്രമത്തിന് പിന്നിൽ എന്താണ്, പോലീസ് എന്താണ് പറയുന്നത്?
കുറച്ചു കാലമായി ഇവർ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇവരുടെ സ്വത്തുക്കളടക്കം ഒരു ദേവസ്വത്തിന് എഴുതി വച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പിന്നീട് ഇവരെ ആരും തന്നെ നോക്കാൻ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയതോടുകൂടിയാണ് ഇവർ ഈ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നുള്ളതാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഒരു ആത്മഹത്യാക്കുറിപ്പും ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ന് രാവിലെയാണ് ഇവരെ ഈ വാതിൽ തുറക്കാതെ ഒരു അസ്വാഭാവികമായി കണ്ടതോടുകൂടി നാട്ടുകാർ എത്തി പരിശോധന നടത്തുന്നത്. അപ്പോഴാണ് ഈ മൂന്ന് പേരെയും വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയത്. പക്ഷേ ഒരാൾ അതിനോടകം തന്നെ മരിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ബാക്കി രണ്ടുപേരെ ഉടനടി ഈ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ മരിച്ചത് എഴുപത്തിയെട്ട് വയസ്സുള്ള സരോജിനിയാണ്. എൺപത്തിമൂന്ന് വയസ്സുള്ള ദേവകി, എൺപത് വയസ്സുള്ള ജാനകി എന്നിവർ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്.
ശരി
ഗോപികൃഷ്ണൻ.
ശരി സുരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.